പോളച്ചിറയ്ക്ക് പത്രാസ് കൂടുകയാണ്. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പക്ഷികൾ വന്ന് കൂടി. ഇത്രകാലവും നമ്മൾ കണ്ടിട്ടില്ലാത്ത കറുത്ത കൊക്കുകൾ ഇവിടെ കാണപ്പെടുന്നു. കൊക്കാണോ വേറെ ഏത് പക്ഷിയാണോ എന്നറിയില്ല. ഏതായാലും ഏറെ ആളുകൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ ട്രാക്ടർ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതൊക്കെ ഒന്ന് ഉഴുതിരുന്നു. അതിനുശേഷം ഇപ്പോൾ ബംഗാളികളായ പണിക്കാർ നിന്നുകൊണ്ട് കട്ടയൊക്കെ അടിച്ച് നിരപ്പാക്കുന്നുണ്ട്. പഴയ കാലത്തെ വയൽ കൃഷിയുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു പ്രദേശമായിട്ട് ഇത് മാറുന്നുണ്ട്. ഈ മീൻപിടുത്തമാണല്ലോ നമുക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു കാര്യം. അപ്പോൾ ഏറ്റവും അധികം മീനുള്ളൊരു സ്ഥലമായിരുന്നു ഈ ചിറ. മഴക്കാലത്ത് നാട്ടുകാരായ അനേകം ആളുകൾ വീശുവല ഉപയോഗിച്ച് ഈ ചിറയിൽ നിന്ന് മീൻ പിടിച്ചിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പെരുമ്പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ വരൾച്ചയുടെ സമയമാകുമ്പോൾ പുഞ്ചകൃഷിക്ക് വെള്ളം ആവശ്യം വരുമ്പോൾ ചിറ തുറന്നിട്ട് വെള്ളം താഴേക്ക് ഒഴുക്കിക്കൊണ്ട് പോകും. വെള്ളത്തിൻ്റെ ലെവൽ താണ് ഒഴുക്ക് കുറയുമ്പോൾ വെള്ളം കൊണ്ട് പോകാൻ ചെയ്യുന്നൊരു പണിയായിരുന്നു ചക്രം ചവിട്ട് എന്നുള്ളത്. ചിറക്കാൽ മുറിച്ച് മരച്ചക്രം സ്ഥാപിച്ച് ആളുകൾ ചക്രത്തിൻ്റെ ആരക്കാലുകളിൽ കാൽകൊണ്ട് ചവിട്ടി കറക്കിയാണ് താഴേക്ക് വെള്ളം അന്ന് ഒഴുക്കിയിരുന്നത്. രാത്രികാലങ്ങളിൽ സാധാരണയായി ചക്രം ചവിട്ടുന്ന പതിവ് ഉണ്ടാവുണ്ടായിരുന്നു. ചക്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ പേർ ഒരേ സമയം ചക്രം ചവിട്ടി തിരിക്കും. ചക്രം ചവിട്ടുമ്പോൾ കൃഷിക്കാർ ഈണത്തിൽ പാട്ടുകൾ പാടുമായിരുന്നു. അത് വളരെ ദൂരത്ത് നിന്നാൽ പോലും നമുക്കത് കേൾക്കാൻ സാധിക്കുമായിരുന്നു. 2-3 ദിവസം ചക്രം ചവിട്ടുമ്പോഴേക്കും ചിറയിൽ വെള്ളം ക്രമാതീതമായി കുറയും. നാട്ടുകാർ മീൻ പിടിക്കാൻ ചിറയിൽ ഇറങ്ങി തുടങ്ങുകയും ചെയ്യും. ഒറ്റാൽ എന്ന ഉപകരണം ഉപയോഗിച്ചാണ് വലിയ മീനുകളെ അന്ന് പിടിച്ചിരുന്നത്. അത് കഴിയുമ്പോഴേക്കും ഒരുപറ്റം ആളുകൾ ഒരുമിച്ച് ചേർന്ന് പായൽ തെള്ളി വട്ടത്തിൽ ഒരു ചെറിയ കിണറിൻ്റെ വ്യാസത്തിലാക്കി അതിനുള്ളിൽ നിന്ന് മീൻ പിടിക്കും. ഇങ്ങനെ ചെയ്യുന്നതിന് തുരയിൽ അടുപ്പിക്കുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ പകൽ മുഴുവനും അധ്വാനിച്ചാൽ വൈകിട്ടത്തേക്കാകും മീൻപിടുത്തം സാധ്യമാകുക. കിട്ടുന്ന മീൻ എല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കും. കൂടാതെ നാട്ടുകാർക്കൊക്കെ അവർ മീൻ പങ്കുവെക്കും. അങ്ങനെ ചിറ കുറേ ദിവസത്തേക്കൊരു ഉത്സവവേദിയായി മാറും. ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എല്ലായിടത്തും വയലിലെ പണിയും കൊയ്ത്തും കൊയ്ത്തുപാട്ടുകളും ഒക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ചിറ മുതൽ മുഴുവൻ കൃഷിക്ക് യോഗ്യമാകുന്ന രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കി വരുന്നു എന്നുള്ളതാണ്. ട്രാക്ടറുകൾ കൊണ്ട് പൂട്ടി പണിക്കാർ നിന്ന് ഇവയെല്ലാം കട്ടയെല്ലാം നിരപ്പാക്കി ഇവിടേക്ക് നെല്ല് വിതറുവാനായിട്ട് തുടങ്ങുന്നു. പച്ചപ്പിൻ്റെ ഒരു കാലം വരുന്നതും കാത്ത് ഞാൻ ഈ പ്രദേശത്ത് കാത്തിരിക്കുകയാണ്. അതിമനോഹരമായ ഈ പ്രദേശത്തിൻ്റെ ദൃശ്യഭംഗി വാക്കുകൾക്ക് അതീതമാണ്. കേരളത്തിലെ മുൻകാലങ്ങളിലും ഇന്നും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തു അതോ ധാന്യം അരി തന്നെയാണ്. ഗോതമ്പ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 6 പതിറ്റാണ്ടുകളിലധികം ആയിട്ടില്ല. നെല്ലും മരച്ചീനിയുമാണ് കേരളത്തിൽ ഉൽപ്പാദിച്ചിരിക്കുന്ന പ്രധാന വിഭവങ്ങൾ.
പഴയ കാലഘട്ടങ്ങളിൽ വാഹനങ്ങളുടെ അഭാവവും അന്യനാടുകളിൽ നിന്ന് ഭക്ഷ്യസാധനങ്ങൾ നാട്ടിലെത്തിക്കാൻ തടസ്സവുമായിരുന്നു. അന്ന് ഏറ്റവും അധികം ആവശ്യമുള്ള ആഹാര സാധനമായിരുന്നു അരി. എങ്കിലും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ നിലങ്ങളും നെൽകൃഷിയും ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷത്തേക്ക് ആവശ്യമായ നെല്ല് കൃഷിയിൽ നിന്ന് ലഭിച്ചിരുന്ന കുടുംബങ്ങൾ സമ്പന്നരായി കരുതപ്പെട്ടിരുന്നു. 90% ആളുകളും വീടുകളും നെൽകൃഷിയില്ലാത്ത വീടുകളായിരുന്നു. കപ്പ, ചക്ക, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കടല, പയറ്, മുതിര, പഞ്ഞിപ്പുല്ല് എന്നിവയായിരുന്നു അക്കാലത്തെ പ്രധാനപ്പെട്ട ആഹാര സാധനങ്ങൾ. റാഗി പഞ്ഞപ്പുല്ല് എന്ന പേരിൽ അറിയാൻ തുടങ്ങിയതിൻ്റെ കാരണവും അന്നത്തെ ഭക്ഷ്യവസ്തുക്കളുടെ പഞ്ഞം തന്നെയായിരുന്നു. പിൽക്കാലത്ത് ബർമയിൽ നിന്ന് അരി നാട്ടിൽ കിട്ടി തുടങ്ങിയെങ്കിലും രണ്ടാം ലോകമഹായുദ്ധമായതോടുകൂടി അത് പാടെ നിലച്ചുപോയി. അക്കാലത്ത് നെല്ല് വീടുകളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്നത് സ്ഥിരം കേൾക്കുന്ന സംഭവമായിരുന്നു. നെല്ല് കൊയ്ത്ത് കഴിഞ്ഞാൽ അത് ഉണക്കി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നവരെ പനമ്പും വൈക്കോലും ഇട്ട് മൂടി വയലിൽ തന്നെ സൂക്ഷിക്കുമായിരുന്നു. രാത്രി കാവലുണ്ടായിരുന്നാൽ പോലും പലപ്പോഴും നെല്ല് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന സംഭവം അക്കാലത്ത് കേൾക്കാൻ ഇടയായിട്ടുണ്ട്. കച്ചി ഉണക്കി കെട്ടുകളാക്കുന്നത് വൈദഗ്ധ്യമുള്ള പണിക്കാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയായിരുന്നു. ഉണക്കിയെടുത്ത വൈക്കോൽ പിരിച്ച് വടത്തിൻ്റെ രൂപത്തിലാക്കിയാണ് വൈക്കോല് കെട്ടുകളാക്കിയിരുന്നത്. ഉണക്കിയ നെല്ലും കച്ചിയും വയലിൽ നിന്ന് ഉടമസ്ഥൻ്റെ ഭവനത്തിൽ എത്തിച്ചിരുന്നത് വിദഗ്ധരായ തൊഴിലാളികളായിരുന്നു. ഒരു കെട്ട് കച്ചിക്കും ഒരു ചുമട് നെല്ലിനും ചുമട്ടുകൂലിയായി നൽകിയിരുന്നത് ഒരേ കൂലിയായ ഇടങ്ങഴി നെല്ലായിരുന്നു. ഓരോ ജോലിക്കാരും ചുമന്നുകൊണ്ടുപോയ നെല്ലിൻ്റെയും കച്ചിയുടെയും ചുമടുകളുടെ എണ്ണത്തിനനുസരിച്ച് അവസാനം കൂലി നെല്ലായി കൊടുക്കുന്നതായിരുന്നു പതിവ്. ഇങ്ങനെ കൂലിയായി ലഭിക്കുന്ന നെല്ലിൻ്റെ വില കണക്കാക്കിയാൽ പകൽ സമയത്ത് കൂലിപ്പണിക്ക് പോയാൽ കിട്ടുന്ന തുകയേക്കാൾ വളരെ കൂടുതലായിരിക്കും. ഇക്കാരണത്താൽ ജോലിക്കാർക്ക് ഇത് വളരെ സന്തോഷമുള്ള പണിയായിരുന്നു. ഇത്തരത്തിൽ കൂലിയായി കൊയ്ത്തുകാലത്ത് ശേഖരിക്കുന്ന നെല്ലാണ് അടുത്ത കൊയ്ത്തുകാലം വരെയുള്ള സമയത്ത് ആഹാരത്തിനായി അവർ ഉപയോഗിച്ചിരുന്നത്. ഇതുകൂടാതെ കൊയ്ത്ത് കഴിഞ്ഞാൽ ഒരു കൂട്ടം സ്ഥിരം ജോലിക്കാർക്ക് നെല്ലിൻ്റെ ഭാഗം അവകാശമായി എല്ലാ വർഷവും കൊടുക്കുന്ന പതിവും വലിയ ഭവനങ്ങളുണ്ടായിരുന്നു. ആശാരിമാർ, കൊല്ലന്മാർ, ബാർബർമാർ എന്നിവർക്കായിരുന്നു ഇപ്രകാരം നെല്ല് കൊടുത്തിരുന്നത്. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പഴയ കാലഘട്ടങ്ങളിൽ പാടത്ത് നിലമുഴാൻ പോകുന്ന കൃഷിപ്പണിക്കാർ നഗ്നത മറയ്ക്കാൻ അരയിൽ കൗപീനവും തലയിൽ തൊപ്പിപ്പാളയുമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ തൊപ്പിപ്പാള വെറ്റില മുറുക്കാനുള്ള സാധനങ്ങൾ, വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, പുകയില ഇവ സൂക്ഷിക്കാനുള്ള സ്ഥലം കൂടിയായിരുന്നു. ഈ ആൾരൂപങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ രസകരമായ പുത്തൻ തലമുറയിലെ ചില സംഭവങ്ങളും കടന്നു വരുന്നുണ്ട്. 2020 നാട്ടിലെങ്ങും കോവിഡ് വ്യാപിച്ച ഒരു കാലം, ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു കാലഘട്ടം. അടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ മാസ്കില്ലെങ്കിൽ അയിത്തം കൽപ്പിച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥ. കൊച്ചുകുട്ടികൾ പോലും വീട്ടിലും സ്കൂളിൽ പോകുമ്പോഴും എല്ലാം മാസ്ക് ധരിക്കുന്ന പതിവുണ്ടായിരുന്ന ഒരു സമയം. ലോകം മുഴുവൻ അടഞ്ഞു കിടന്ന ഒരു സമയം. ഇങ്ങനെ ആയിരിക്കവേ മാസ്ക് ധരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കൊച്ചുകുട്ടി തൻ്റെ പ്രായമായ മുത്തച്ഛനോട് ചോദിച്ചു, മുത്തച്ഛ, നിങ്ങളൊക്കെ സ്കൂളിൽ പോയിരുന്നപ്പോൾ മാസ്ക് ധരിക്കുമായിരുന്നോ? മാസ്ക് എന്നുള്ളത് ഇൻവെർട്ടർ കോമയിലിട്ട് നമുക്കൊന്ന് നോക്കാം. മുത്തച്ഛൻ മറുപടി പറഞ്ഞു, പിന്നെ സ്കൂളിൽ പോകുമ്പോൾ മാത്രമായിരുന്നില്ല, വയലിൽ കൃഷിപ്പണികൾക്ക് ഇറങ്ങിയപ്പോൾ പോലും ഞങ്ങൾ മാസ്ക് ഉപയോഗിച്ചിരുന്നു. അന്നൊന്നും ഞങ്ങൾ ഇത് മുഖത്ത് മൂക്കുമറയായിട്ടല്ല ധരിച്ചിരുന്നത്, ഞങ്ങളൊക്കെ ഇത് അരയിലാണ് ധരിച്ചിരുന്നത്. അന്നൊന്നും മാസ്ക് എന്ന ഇംഗ്ലീഷ് പേരൊന്നും പറയാൻ ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങളതിന് മറ്റൊരു പേരാണ് പറഞ്ഞിരുന്നത്. ഒരു കൊയ്ത്തുകാലം കഴിഞ്ഞു, വീണ്ടും ഒരു വിതക്കാലം കടന്നു വരുമ്പോൾ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ വിതക്കാരൻ്റെ ഉപമയെ ഞാൻ ഓർക്കുന്നു. ആ വിതക്കാരൻ വിതച്ചതുപോലെ കാലചരിത്രത്തിൻ്റെ ഏടുകളിൽ ഏതെല്ലാം കാര്യങ്ങൾ വിതച്ചിട്ട് പോയിരിക്കുന്നു. നന്മയുടെ അനേകം ഫലസമൃദ്ധിയുള്ള പാടങ്ങൾ മനുഷ്യർ ആയി തന്നെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ നന്മകളൊക്കെ നമ്മളിലേക്ക് കാലത്തിനതീതമായി, ചരിത്രത്തിനതീതമായി നമ്മളിലേക്ക് വീണ്ടും ഒരു വിളവിൻ്റെ ശേഖരങ്ങളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ധാർമ്മികതയുടെ പത്തായപ്പുരകളിൽ ഇവരുടെ നന്മകളും അധ്വാനവും ഒക്കെയും നിറഞ്ഞ് നിൽക്കുന്നു. വഴിയരികിൽ വീണുപോയ വിത്തുകളുണ്ട്. ആ വിത്തുകൾ ഒക്കെയും ജീവിതയാത്രയിൽ എങ്ങുമെത്താതെ പോകുന്നുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും കൃഷി ചെയ്തിരുന്ന ഓരോ വീടുകളിൽ കുടിയാന്മാരായി കഴിഞ്ഞുകൂടിയിരുന്ന ആളുകൾ വലിയ പട്ടിണിയുടെ നാളുകളിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. കല്യാണത്തിനൊക്കെ അക്കാലത്ത് പോകുമ്പോൾ ഈ ആളുകൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഇലകളെ കാത്തുകൊണ്ട് പുറത്ത് നിൽക്കുന്ന ആളുകളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. കൊണ്ടുവരുന്ന എച്ചിലകളിൽ നിന്നും ഭക്ഷണം കഴിച്ചിരുന്ന ആളുകൾ അക്കാലത്തുണ്ടായിരുന്നു. ഒരു വശത്ത് വിളവുകൾ പോലെ നന്മകൾ ചൊരിയുമ്പോൾ തന്നെ ഇതുപോലെയുള്ള പാവപ്പെട്ട അനേകം മനുഷ്യരുടെ പുറത്തെറിയപ്പെട്ട, ആരും നോക്കാനില്ലാതെ ചവിട്ടി മെതിക്കപ്പെട്ട അനേകം ആളുകളുടെ ചരിത്രവും നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ കഷ്ടതകളും പ്രയാസങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം ഇന്നത്തെ ഒരു കാലഘട്ടത്തിന് കഥകളായിട്ടോ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളായിട്ടോ ഒക്കെ മാത്രം നിലകൊള്ളുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ഓർക്കാം, കാലം മാറിയപ്പോൾ ഏറെ നന്മകൾ വന്നുവെങ്കിലും വയലിൽ നിന്നും കിട്ടുന്ന സന്തോഷം, വയലിൻ്റെ പണിയിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, വയലിൻ്റെ അരികിൽ കൂടെ കടന്നു പോകുമ്പോഴുള്ള ആനന്ദം, ഇതൊക്കെ ഏറെ ഹൃദ്യമാണ്. വേദപുസ്തകത്തിൽ അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഒക്കെ കാണുമ്പോൾ ഇസഹാക്കിനെ പറ്റി പറയുന്ന അതിമനോഹരമായ ഒരു വചനം കേൾക്കുന്നുണ്ട്.
തൻ്റെ മകൻ അരികിൽ വരുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവം അനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ് എൻ്റെ മകന് എന്നുള്ളത്. കൃഷിയെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകുവാൻ, അവരൊക്കെ ഒരുപക്ഷെ കൃഷിക്കാരായിരുന്നില്ല എങ്കിൽ പോലും വയലിൻ്റെ മണത്തെ തിരിച്ചറിയുന്ന മനുഷ്യൻ്റെ സഹജവാസന അത് നമ്മുടെ ജീവിതയാത്രയിൽ ചേർന്ന് വരുമ്പോഴാണ് നമുക്ക് ജീവിതയാത്രയിൽ സഹനങ്ങൾക്കും കാത്തിരിപ്പിനും എല്ലാത്തിനും അർത്ഥമുണ്ടാകുന്നത്. ഒരു കൃഷിക്കാരൻ വിതച്ച ശേഷം ഏറെക്കാലം ക്ഷമയോടെ കാത്തിരിക്കാൻ ശ്രമിക്കുന്നവനാണ്. അവൻ്റെ കഠിനാധ്വാനത്തെപ്പറ്റി ഓർത്ത് അവന് പരാതിയോ ദുഃഖങ്ങളോ ഇല്ല. മറിച്ച് ആ അധ്വാനത്തിന് ലഭിക്കുന്ന ചെറിയ വേതനത്തിലും ചെറിയ കാര്യങ്ങളിലും അവന് ആനന്ദത്തോടെ ജീവിക്കുവാൻ കഴിയുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഞാനൊരു നാൾ നിന്നെ അവഗണിക്കുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ഈ ഭൂമി ദൈവം നൽകിയ അതുല്യദാനമാണ്. എത്രയെത്ര തലമുറകൾക്ക് ജീവിക്കാനുള്ള വക കൊടുത്ത ഭൂമി. നമ്മളിന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നു. നാളെ നമ്മളെ നോക്കിക്കൊണ്ട് ഒരുപക്ഷെ ബാർബേറിയൻസ് എന്നോ സംസ്കാരമില്ലാത്തവരെന്നോ ഒക്കെ പറയുമ്പോൾ നമ്മളിലും അടങ്ങിയിരുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം മാനവികതയുടെ സംസ്കാരങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് അളക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് ചിന്തിക്കുന്നു. ദൈവം നമ്മുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഓരോ ചരിത്രത്തിൻ്റെ മുമ്പിലും വിധിയെഴുതുമ്പോൾ ദൈവബന്ധത്തെ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുവാൻ തക്കവണ്ണം ഓരോ ചെടിയുടെ വളർച്ചയും നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റെ ഭാവങ്ങളെ ആവാഹിക്കുന്നു. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അത് പക്ഷികളുടെയും മൃഗങ്ങളുടെയും മനുഷ്യൻ്റെയും വയലിൻ്റെയും വയൽപ്പൂവുകളുടെയും എല്ലാം. വയൽപ്പൂവുകളെ അലങ്കരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാം, വയലിൽ നിന്ന് ഭക്ഷണങ്ങൾ ഒരുക്കിത്തരുന്ന ദൈവത്തിന് നന്ദി. വിത്ത് വിതയ്ക്കുമ്പോൾ അതിനെ വളർത്തിയെടുക്കുന്ന ദൈവത്തിന് നന്ദി. ദൈവമേ, നിൻ്റെ കരുണയും കൃപയുമാണ് ജീവൻ്റെ പിന്നിലുള്ള ശക്തിയെന്നും ഓരോ ജീവനും മറ്റൊരു ജീവനിലേക്ക് ചേരുമ്പോൾ ദൈവമേ, പരമമായ ജീവനായ അങ്ങയിൽ ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും നാളുകളിൽ നിന്ന് ഇന്ന് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒക്കെയും കാലഘട്ടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾക്ക് ഒരു ധന്യത കൈവരുന്നത് എപ്പോഴും അതിലെന്തൊക്കെയോ നന്മകളുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹൃദയഭാവം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ കൂടുതൽ നന്മയുള്ളവരായി മാറും. ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഹൃദയം ഏറ്റവും എളിമയുള്ളതും ശാന്തതയുള്ളതും ആയി മാറും. നമുക്കെല്ലാവരോടും സ്നേഹം തോന്നും. ഇടപെടുന്ന എല്ലാവരും സ്നേഹിക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയുവാനായിട്ടും കഴിയും. അതുകൊണ്ട് ഗ്രാമത്തിൻ്റെ ധന്യത നമുക്ക് മറക്കാതിരിക്കുക.